ഒരു ചലഞ്ചാണ്. റെഡി തന്നെ. നാൽപ്പത് സെക്കൻഡ് ഉണ്ട്. അതിൻ്റെ അകത്ത് എത്ര ഡീസൽ വേണമെങ്കിൽ അടിക്കാം. റെഡി തന്നെ. സ്റ്റാർട്ട് ചെയ്തോ. ഓ, അടിച്ചോ, ഓ, അടിച്ചോ, ഓടി, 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 അടിച്ചോ, അടിച്ചോ. വാ വാ വാ, ഓടിയാ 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 ഓടിയാ. ഏഴ് സെക്കൻഡായി, എട്ട് സെക്കൻഡായി, പത്ത് സെക്കൻഡായി, പതിമൂന്ന് സെക്കൻഡായി, പതിമൂന്ന് സെക്കൻഡായി, പതിമൂന്ന് സെക്കൻഡായി, ഇരുപത് സെക്കൻഡായി, ഇരുപത് സെക്കൻഡ്, ഇരുപത്തിമൂന്ന് സെക്കൻഡായി, ഇരുപത്തിയേഴ് സെക്കൻഡായി, മുപ്പത് സെക്കൻഡായി, മുപ്പത്താറ് സെക്കൻഡായി, മുപ്പത്തെട്ട് സെക്കൻഡായി, നാൽപ്പത് സെക്കൻഡായി. ഓക്കെ, നാൽപ്പത് ഫുള്ളായാ? ഫുള്ളായല്ല. എത്ര ചേച്ചി? നാ നാനൂറ്റി ആ നാനൂറ്റി അറുപത്തൊന്ന്. എൻ്റെ ചാനൽ ഫോളോ ചെയ്തിട്ടുണ്ടോ? Save the future. ചേട്ടാ നോക്കട്ടെ, എൻ്റെ വീഡിയോ എല്ലാം കാണാറുണ്ടോ? ഇതാ എൻ്റെ ഫോളോവറാണ്. എൻ്റെ പുള്ളിക്ക് കൊടുക്കാൻ ഒരു അഞ്ഞൂറ് രൂപയും കൂടി. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടാ. ഓക്കെ, ഹാപ്പി ആയാ? ഒരു ടാറ്റോട്.